ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ ആനയുടെ പ്രതിമ കണ്ടുകൊണ്ട് തന്നെ തുടങ്ങാം. ആനയുടെ മാത്രമല്ല, മാന്റെയും കടുവന്റെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ കർണാടകയിലെ മൈസൂർ ജില്ലയിൽ ഉൾപ്പെടുന്ന HD കോട്ട താലൂക്കിൽ ഉൾപ്പെടുന്ന ഒരു ഉദ്ബൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. വയനാട്ടിലെ ബാവലി വഴി മൈസൂരിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് നാഗർഹോള ടൈഗർ റിസർവ് കഴിയുന്ന സ്പോട്ടിലാണ് ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് ഒരു റോഡ് കാണാം. അതിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ കബനി റിവറിലേക്കാണ് എത്തുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ സ്ഥലങ്ങളാണ് നമ്മുടെ കബനി നദിയുടെ തീരത്ത് കേട്ടോ. സംഭവം അടിപൊളിയാണ്, നല്ല വൈബാണ് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൂടാതെ ബോട്ടിൽ റൈഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇക്കരെ നിന്ന് അക്കരയിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല, അത്രക്കും വെള്ളമായിരിക്കും. താഴെ ഭാഗം ബീച്ചിനഹള്ളി ഡാമാണ്. അപ്പോൾ ഡാമിൽ വെള്ളം കെട്ടി നിർത്തുന്നതനുസരിച്ച് ഈ കബനി നദി വലുതായിക്കൊണ്ടിരിക്കും. എന്നാൽ വേനൽക്കാലത്തൊക്കെ ഈ ഒരു സ്പോട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകൾ ഭാഗത്തേക്കൊക്കെ ഈ ഒരു ബോട്ട് റൈഡിന് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഈ ഒരു ഉദുപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ പുഴയുടെ അക്കരെ കടന്നുണ്ടെങ്കിൽ ഗണ്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്തു. അടിപൊളി പ്ലേസാണ്, നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്, നല്ല വൈബാണ്, നല്ല കാറ്റുണ്ടാവും. നമ്മുടെ ബോബി വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വെള്ളത്തിൽ കളിച്ചു. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂടിയേക്കണേ. ബാക്കി ബോബിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഗൈസ്. Thank you.